ഡോപ്ലർ അൾട്രാസൗണ്ടും ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അവ നൽകുന്ന വിവരങ്ങളുടെ വ്യാപ്തിയിലാണ്. ലളിതമായി പറഞ്ഞാൽ സാധാരണ അൾട്രാസൗണ്ടിൻ്റെയും ഡോപ്ലർ അൾട്രാസൗണ്ടിൻ്റെയും ഒരു സങ്കര രൂപമാണ് ഡ്യൂപ്ലെക്സ് സ്കാനിങ്. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങളൊന്ന് നോക്കാം. ഡോപ്ലർ അൾട്രാസൗണ്ട് രക്തയോട്ടം അളക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. രക്തകോശങ്ങളിൽ തട്ടി തിരിച്ചു വരുന്ന ശബ്ദ തരംഗങ്ങളുടെ ആവൃത്തിയിലുണ്ടാകുന്ന, ആവൃത്തി എന്ന് പറഞ്ഞാൽ ഫ്രീക്വൻസി ഉണ്ടാകുന്ന മാറ്റമാണ് ഡോപ്ലർ ഇഫക്റ്റ്. അതുപയോഗിച്ചാണ് ഡോപ്ലർ സ്കാനിങ് നടത്തുന്നത്. രക്തം എത്ര വേഗത്തിൽ ഒഴുകുന്നുവെന്നും ഏത് ദിശയിലേക്കാണ് ഒഴുകുന്നതെന്നും മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഡോപ്ലർ അൾട്രാസൗണ്ട് മാത്രം എടുക്കുകയാണെങ്കിൽ രക്തക്കുഴലുകളുടെയോ അവയവങ്ങളുടെയോ വ്യക്തമായ ചിത്രം കിട്ടുന്നില്ല. പകരം രക്തയോട്ടത്തിൻ്റെ വേഗതയും തടസ്സങ്ങളും മാത്രമേ കാണിച്ചു തരുള്ളൂ. അതൊരു ഗ്രാഫ് പോലെ ഉണ്ടാവുക ശരിക്കുള്ള വെറും Doppler ultrasound. Colour Doppler ultrasound എന്ന് പറയുമ്പോൾ അതിൽ സാധാരണ അൾട്രാസൗണ്ടും പിന്നെ ഡോപ്ലർ അൾട്രാസൗണ്ടിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ഫോമാണ് കളർ ഡോപ്ലർ, അതും കൂടെ ചേർന്നിട്ടുള്ളതാണ്. മഹാധമനിയിൽ രക്തം ഒഴുകുന്നതിൻ്റെ ഡോപ്ലർ സിഗ്നലാണ് ഇത് കാണിച്ചിരിക്കുന്നത്, അയോർട്ടിക് ഫ്ലോ എന്ന് എഴുതിയത്. അപ്പോൾ അത് ഡോപ്ലർ മാത്രമാകുമ്പോൾ അതിൽ മഹാധമനി നമ്മൾ കാണുന്നില്ല. ആ രക്തമൊഴുകുന്നതിൻ്റെ ഒരു വെലോസിറ്റി ഗ്രാഫ്, സ്പീഡ് ഓരോ സമയത്ത് എത്രയാണെന്നുള്ളതിൻ്റെ ഒരു ഗ്രാഫ് മാത്രമാണ് നമ്മൾ കാണുന്നത്. അവിടെ സ്കെയിൽ കാണാം, എത്ര സെൻറ്റിമീറ്റർ പെർ സെക്കൻഡാണ് അതിൻ്റെ സ്പീഡ് എന്നുള്ളത്. ഇതാണ് പ്യുവറായിട്ടുള്ള ഡോപ്ലർ അൾട്രാസൗണ്ട്. കളർ ഡോപ്ലറും അല്ല, ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ടും അല്ല. പരമ്പരാഗതമായിട്ടുള്ള അൾട്രാസൗണ്ടിൻ്റെ കൂടെ ഡോപ്ലറും കൂടെ ചേർന്നാണ് ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ട്. അപ്പോൾ ഡോപ്ലർ നേരത്തെ പറഞ്ഞ മാതിരി രക്തക്കുഴലിലൂടെ രക്തം ഒഴുകുന്നതിൻ്റെ വേഗതയും രീതിയൊക്കെ അളക്കുന്നു. അപ്പോൾ ഒരേ സ്ക്രീനിൽ തന്നെ രക്തക്കുഴലിൻ്റെ ചിത്രവും അതിനുള്ളിലെ രക്തോട്ടവും തത്സമയം കാണാൻ പറ്റും. രക്തക്കുഴലിൽ എവിടെയെങ്കിലും കൊഴുപ്പടിഞ്ഞു കൂടിയിട്ട് ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതും കാണാൻ പറ്റും. ഈ ചിത്രത്തിൽ മേൽഭാഗത്ത് ഹൃദയത്തിൻ്റെ ദ്വിമാന അൾട്രാസൗണ്ട് 2D echo കാണുന്നുണ്ട്. താഴെ ഡോപ്ലർ എക്കോയും കൂടെ കാണുന്നുണ്ട്. രണ്ടും കൂടെ ചേർന്നാൽ ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ടായി. ഒറ്റ നോട്ടത്തിൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം പറയുകയാണെങ്കിൽ ഡോപ്ലർ രക്തോട്ടത്തിൻ്റെ വേഗതയും ദിശയും അറിയാൻ, രക്തക്കുഴലിൻ്റെ ആണെങ്കിൽ ഘടനയും രക്തോട്ടവും ഒന്നിച്ച് കാണാനുള്ളതാണ് ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ട്. പിന്നെ ഡോപ്ലർ ഗ്രാഫുകളായിട്ട് ആണ് സാധാരണ കാണുക. പക്ഷേ കളർ ഡോപ്ലർ ഉണ്ട് നിറങ്ങളായിട്ട് കാണുന്നത്, അത് അഡ്വാൻസ്ഡ് ഫോമാണ്. പക്ഷേ അതിൻ്റെ കൂടെ സാധാരണ അത് ഡ്യൂപ്ലെക്സ് ആയിരിക്കും.
സാധാരണ അൾട്രാസൗണ്ടും കൂടി ഉണ്ടാവും. ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ടിൽ രക്തക്കുഴലിൻ്റെ ചിത്രവും രക്തയോട്ടത്തിൻ്റെ വിവരങ്ങളും ഉണ്ടാവും. അപ്പോൾ രക്തക്കുഴലിലെ തടസ്സങ്ങൾ കണ്ടെത്താൻ ഡോപ്ലറിന് പറ്റും. പിന്നെ പലതരം രക്തക്കുഴലുണ്ടല്ലോ, വെയിന്, അതായത് സിര, അതിൽ വെരിക്കോസ് വെയിൻ ചിലപ്പോൾ ഉണ്ടാവാം. പിന്നെ ധമനികളിലെ ബ്ലോക്ക് ഒക്കെ കൃത്യമായിട്ട് കൂടുതൽ വിശദമായിട്ട് അറിയുന്നത് ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ടിനാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിൽ അഥവാ അൾട്രാസൗണ്ടിൻ്റെ സ്ക്രീനിൽ രക്തക്കുഴലിൻ്റെ ചിത്രവും അതിലൂടെ ഒഴുകുന്ന രക്തത്തിൻ്റെ സ്പീഡും ഒക്കെ ഒരേ സമയം കാണിക്കുന്നതാണ് ഡ്യൂപ്ലെക്സ് അൾട്രാസൗണ്ട്. ഈ ചിത്രത്തിൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ നമ്മളൊരു രക്തക്കുഴലും അതിൻ്റെ നടുക്ക് ഒരു രക്തത്തിൻ്റെ ക്ലോട്ട് കട്ട പിടിച്ചതാണ് കാണുന്നത്. ആ സമയത്ത് കളർ പിക്ചറിൽ കാലിലെ ഒരു പ്രധാന രക്തധമനി ഫെമറൽ ആർട്ടറി എന്ന് എഴുതിയിട്ടുണ്ട് മുകളിൽ. അതിലൂടെയുള്ള ബ്ലഡ് ഫ്ലോ ചെയ്യുന്നത് ഒരു ഡയറക്ഷനിൽ ഫ്ലോ ചെയ്യുന്നത് റെഡായിട്ട് കാണിച്ചിട്ടുണ്ട്. റിവേഴ്സ് ഡയറക്ഷനിൽ ഡീപ്പ് ഫെമറൽ വെയിൻ എന്ന് എഴുതിയിട്ടുള്ളത് അത് സിരയാണ്, മുകളിലുള്ളത് ധമനിയാണ്, ആർട്ടറിയും വെയിനും. അപ്പോൾ രണ്ടും രണ്ട് ഡയറക്ഷനിലാണ് ഫ്ലോ അത് കാണിച്ചിട്ടുണ്ട്. അത് കൂടാതെ അതിൻ്റെ ഇടയിൽ ഒരു വെയിനുണ്ട്. ആ വെയിനിൽ ഒരു രക്തത്തിൻ്റെ കട്ടയുണ്ട്. ആ കട്ട വന്ന് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. അത് വന്നുകൊണ്ടാണ് ആ രക്തക്കുഴൽ അടഞ്ഞു പോയതുകൊണ്ട് അതിൽ കൂടിയുള്ള ഫ്ലോ, കളർ ഫ്ലോ കാണുന്നില്ല. അല്ലെങ്കിൽ ആ താഴെ കാണുന്ന നീല ഫ്ലോ മറ്റേ രക്തക്കുഴലിലും കാണേണ്ടതാണ്.